Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ prepare ചെയ്യാൻ പോകുന്നത് ഒരു കക്ക ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ എനിക്കിന്നിവിടെ നല്ല ഫ്രഷ് കക്ക കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമായിരിക്കും, നല്ല ജീവനുള്ള കക്കയാണ്. കക്കയെല്ലാം ഇങ്ങനെ നിന്ന് അനങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കക്ക ഉപയോഗിച്ച് എങ്ങനെയാണ് കക്ക ഡ്രൈ റോസ്റ്റ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് ഈ കക്കയൊന്ന് പുഴുങ്ങിയെടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ കക്ക റോസ്റ്റിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ 2-3 തണ്ട് കറിവേപ്പില, പിന്നെ കൊച്ചുള്ളി ഒരു 10-12 കൊച്ചുള്ളി അരിഞ്ഞെടുത്തത്, പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ കക്ക റോസ്റ്റിന് വേണ്ടി വേണ്ടത്.
ഇനി നമുക്ക് നമ്മുടെ കക്ക റോസ്റ്റ് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് എടുത്തിട്ടുള്ളത്. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2-3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തിന് ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടൊന്ന് അടച്ച് വെക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ആദ്യമായി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സവാള കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നന്നായി വാടി ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാളയിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി നമ്മളിത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സവാളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ സവാള നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ നമ്മുടെ കക്കയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കക്ക വേവിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കക്കയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. നമ്മുടെ ഇവിടെയൊക്കെ ഈ കക്ക പുഴുങ്ങിയെടുക്കുന്ന വെള്ളം ഉപയോഗിച്ച് രസം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഷോർട്സിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കക്കയുടെ വെള്ളം ഉപയോഗിച്ച് രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും രസം വയ്ക്കാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ട് അതുപോലെ ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കക്കായിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കണ്ടിന്യൂസ് ഇളക്കി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കക്കായിറച്ചിക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം പിന്നീട് ഉപ്പ് ചേർക്കുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കക്കായിറച്ചിക്ക് കുറച്ച് പുളിയൊക്കെ തോന്നാനും ഒന്നുകൂടെ ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടാനും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് നാരങ്ങ നീരും കൂടി ഇവിടെ ചേർക്കുന്നുണ്ടായിരുന്നു. ഞാനൊരു 1/4 ടീസ്പൂൺ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ നമ്മുടെ കക്ക ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അവസാനമായി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കക്ക ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കാണും വരെ ബൈ ബൈ.